Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ കാര്യം ഉണ്ടാക്കാൻ വേണ്ട. അപ്പോൾ മോനോട് കുറേ കാലമായി പറയുന്നു, നമ്മുടെ വിജയ് സേതുപതി സാറിന്റെ ചിക്കൻ ഫ്രൈ recipe ഉണ്ടല്ലോ, അതുണ്ടാക്കി തായി മമ്മയെന്ന് പറഞ്ഞിട്ട് കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ. അപ്പം ഞാൻ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് അവൻ അറിയാണ്ട് ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. അവനോട് പറയാണ്ട് ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് ഇത്തിരി എല്ലുള്ള ചിക്കനാണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ജാറിൽ അടിച്ചെടുക്കണം. മല്ലിയിലയും പുതിനയിലയും പിന്നെന്താ വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ കൂട്ടത്തിൽ ഇത്തിരി രണ്ട് സ്പൂൺ തൈരും കൂടിയും കൂട്ടത്തിൽ അടിച്ചെടുത്തത് ഇതിൽ യോജിപ്പിച്ച് യോജിപ്പിക്കാം നമുക്ക്. അപ്പോൾ മല്ലിയില കഴുകി വൃത്തിയാക്കി വെച്ചതാണ് വേണ്ട. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് അങ്ങനെ ഇട്ട് പുതിനയില ഒക്കെ കഴുകി വെച്ചതാണ്. പിന്നെ ഇത്തിരി വെളുത്തുള്ളി, രണ്ട് മൂന്ന് പീസ് ഇഞ്ചി കഷ്ണം, അതിന്റെ ഇടയിൽ ഇതാ ഇത്തിരി തൈര്, ഇതെല്ലാം കൂടി അടിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയ ആറേഴ് പച്ചമുളകും കൂടി ഇതിലിടാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ കൂട്ടിലേക്ക് നമുക്ക് ഇടാം കേട്ടോ. നന്നായി നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും തൈരൊക്കെ ചേർന്ന് നന്നായിട്ട് ഇട്ട് പുരട്ടി കൊടുക്കാം നമുക്ക് ചിക്കനിലേക്ക്. അവൻ കുറച്ച് നാളായി പറയണു. അപ്പോൾ യൂട്യൂബിലൊക്കെ ഇപ്പം മൊത്തത്തിൽ നമ്മുടെ വിജയ് സേതുപതി സാറിന്റെ ഈ ചിക്കൻ ഫ്രൈ recipe ഇപ്പോൾ ഒത്തിരി തരംഗമാണല്ലേ. അപ്പോൾ അവരൊക്കെ കണ്ടിട്ടായിരിക്കാം കുറച്ച് നാളായി പറയണത്, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി തായ്മമ്മേന്ന് കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കണു. എന്നാൽ പിന്നെ അത് ചെയ്യാമെന്ന് കരുതിട്ടാ. ഇതിലേക്ക് കോൺഫ്ലവർ പൊടിയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഉപ്പുപൊടി ചേർക്കാം കേട്ടോ. ഇത്തിരി ഉപ്പുപൊടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങനെ ഇളക്കാം. കോൺഫ്ലവറും നമ്മൾ മിക്സി ജാറിലിട്ട് അടിച്ചെടുത്ത ഇതൊക്കെ കൂട്ടിട്ടെല്ലാം കൂട്ടിയിട്ട് ആക്കാം. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി കുരുമുളക് പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് എല്ലായിടത്തേക്കും എടുത്തിട്ട് വേണം നമ്മുടെ ഈ മസാലക്കൂട്ടുകളൊക്കെ നന്നായിട്ട് ചേരാം. ഇതുപോലെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് യോജിപ്പിക്കാം. എന്നിട്ട് ഇത് കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കാം. അപ്പോൾ നമുക്കത് റെസ്റ്റ് ചെയ്യാൻ എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ മോനുടെ വരുമ്പോഴേക്കും കുറച്ച് നേരത്തെ പിടിച്ചിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് അവനൊരു സർപ്രൈസ് ആണത്, അവനത് അറിയില്ല, കുറച്ച് നാളായി പറയണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ വിജയ് സേതുപതി സാറിന്റെ ചിക്കൻ recipe, അതായത് ചിക്കൻ ഫ്രൈ നമുക്ക് ശരിയാക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ ഇതാ ഇത്ര നേരം ഫ്രിഡ്ജിൽ ഇരിക്കായിരുന്നു. ഇപ്പം ഞാൻ എടുത്ത് നമ്മുടെ ചിക്കൻ വറക്കാൻ പോവാണ്. മോന് വരുമ്പോഴേക്കും വറുത്ത് അവനൊരു സർപ്രൈസ് കൊടുക്കാനാണ് നോക്കണത്. അപ്പം കുറച്ച് കാലമായി ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് നാളായി പറയുന്നു ഇതേപോലെ ഇതിൽ കുട്ടികൾ ഇതിൽ കാണുന്നുണ്ടല്ലോ, യൂട്യൂബിലൊക്കെ വിജയ് സേതുപതി സാറിൻ്റെ സംഭവം കാണുന്നുണ്ട്, എന്ത് ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇത് നമുക്ക് വറക്കാട്ടാ. അപ്പം ഇത് ഓരോന്നായിട്ട് വറുത്ത് കൊടുക്കാം കേട്ടോ. നല്ല ലെഗ് പീസാണ് ഇതിന് പറ്റിയത്, അല്ലെങ്കിൽ നമ്മുടെ എല്ലുള്ള പീസുകളൊക്കെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്തായാലും അവൻ പറഞ്ഞതല്ലേ, അതുപോലെ ഞാനും കുറച്ച് നാളായി കാണുന്നു, എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചിക്കൻ വാങ്ങി വെച്ചപ്പോൾ ഇതുപോലെ കുറച്ച് പീസുകൾ മാറ്റി വെച്ചതാ, എല്ലുള്ള പീസുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചതാ കേട്ടോ, ഇതേ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അവൻ ചിക്കൻ കഴിഞ്ഞ പ്രാവശ്യം ചിക്കൻ വാങ്ങിയപ്പോൾ ഒക്കെ പറഞ്ഞു ചെയ്യാൻ ചെയ്യാൻ, പക്ഷെ അവനതറിയാണ്ട് ഞാൻ ഇതുപോലെ ഒരു ഏഴെട്ട് പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ചെയ്യാന്ന് കരുതി. അപ്പോൾ അവർക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഓരോ ഭാഗവും വരുന്നുണ്ട്. നമുക്ക് മറിച്ചിടാം കേട്ടോ. അത് ചെയ്ത് നോക്കണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കണമല്ലോ. അത് പറ്റുന്ന രീതിയിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പം മോനിന് ഇതൊരു സർപ്രൈസ് ആവും കേട്ടോ, കാരണം കുറച്ച് നാളായി പറയണു. അപ്പം ഞാൻ ഇത് രണ്ട് ദിവസം മുമ്പ് മാറ്റി വെച്ചേക്കായിരുന്നു ചെയ്യാന്ന് വെച്ചിട്ട്. ആ അപ്പം അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ചിടാം. അപ്പം നമ്മുടെ ചിക്കൻ അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ ദേ ഈ സമയം കൊണ്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേഗം പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഇതാ ഓരോന്നായി പതൊക്കെ എടുത്ത് വറുത്ത് കോരി എടുക്കാം കേട്ടോ. ആയതായത് വേഗം വേഗം എടുക്കാം. അപ്പൊ നമുക്കിങ്ങനെ എടുത്ത് മാറ്റി ഇടാം കേട്ടോ ഓരോന്നായിട്ട്.
മമ്മ നല്ല ചിക്കൻ പൊരിച്ച മണമുണ്ടല്ലോ.
ആ നീ വന്ന ട്യൂഷൻ കഴിഞ്ഞിട്ടപ്പോഴേക്കും ആ നിന്റെ അപ്പൊ സർപ്രൈസ് പൊളിഞ്ഞു. ഉം അപ്പൊ നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങള്, നിനക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നീ പറഞ്ഞല്ലോ കുറെ നാളായിട്ട്. അപ്പൊ ആ സംഭവമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത്? Chicken fry.
അമ്മ ഉണ്ടാക്കിയില്ലേ?
ആ ചൂട് ചൂടേ നല്ല തിളച്ചെണ്ണ കോരിട്ടിട്ടുള്ള നിനക്ക് തരാം.
ആ,
ദേ ടേസ്റ്റ് ഒക്കെ നോക്കാനായിട്ട് തരണ്ട കേട്ടാ. ഇതാ അയ്യോ എങ്ങനെയുണ്ട്? ചൂടുണ്ടല്ലേ? പറ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
രസല്ലേ?
ഉം.
ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടാ.
ഉം നല്ല രസമുണ്ട് കേട്ടോ. ആ ഇതിന്റെ മസാലയുടെയും എല്ലാം അടിപൊളിയുണ്ട് അല്ലേ? അപ്പോൾ ചിക്കൻ ഫ്രൈ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. ബൈ.